ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ?
വഴക്കുണ്ടാക്കിയത്?
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നീ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി, നിന്നെ ഞാൻ തലാഖിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാഖും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ല. നിന്നെ 3 തലാഖും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഇപ്പോൾ കേട്ട സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇത് നടക്കുന്നത് പത്തനംതിട്ട മൈനാകം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അതായത് പള്ളിയിലുള്ള ഒരു ഉസ്താദാണ് അബ്ദുൽ ബാസിത്ത്. അബ്ദുൽ ബാസിത്ത് ദീനിയായിട്ടുള്ള ഉസ്താദാന്നൊക്കെ പറയുന്നത്, കണ്ടാലും അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നത്. പക്ഷെ ദീനിയാണോ വെച്ച് കഴിഞ്ഞാൽ ദീനിയാണ്. പക്ഷെ സ്വഭാവം കയ്യിരിപ്പ് ദാ ഈ ഒറ്റ വോയിസ് ക്ലിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് കറക്റ്റ് കയ്യിരിപ്പ്. കാരണം സ്വന്തം ഭാര്യയോട് ഏത് രീതിയിലാണ് പെരുമാറണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. വളരെയധികം മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഞാനില്ലാതെ നിനക്കൊക്കെ ചെയ്യാൻ പറ്റൂലേ, എന്നാൽ നിന്നെ എനിക്ക് വേണ്ട, നിന്നെ ഞാൻ തൊലാക്ക് ചൊല്ലിയിരിക്കുന്നു എന്ന് പറഞ്ഞ് 3 തൊലാക്കും ചൊല്ലി ബന്ധം ഫോണിൽ കൂടെ വേർപ്പെടുത്തി എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇങ്ങേർക്കെതിരെ കേസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകത്താണ്, റിമാൻഡിലാണ്. കേസ് കൊടുത്ത സ്വന്തം ഭാര്യയാണ്. 20 വയസ്സായ പെൺകുട്ടിയുടെ പരാതിയാണ്. ഒരു കുട്ടിയുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേ ആയിട്ട് കുട്ടിൻ്റെ കേക്ക് കട്ട് ചെയ്തു. വേറെ കാര്യമുണ്ട്, ഈ പറഞ്ഞ അബ്ദുൽ ബാസിത്തിന്റെ ഭാര്യ, പേര് പറയുന്നില്ല, ഭാര്യ വീട്ടിൽ കൊണ്ടേ ആക്കിയിട്ടുണ്ട് അബ്ദുൽ ബാസിത്ത്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ആ വീട്ടിൽ നിന്നുകൊണ്ട് കേക്ക് കട്ട് ചെയ്തു. 1 വയസ്സായ കുട്ടിയുടെ കേക്ക് കട്ട് ചെയ്തു. അവരെ ഈ അബ്ദുൽ ബാസിത്തിന്റെ ഭാര്യയും അവിടെയുള്ള ആൾക്കാരും കൂടി. ആ ഒറ്റ ഒരു പ്രശ്നത്തിനാണ് ഇയാൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി തൊലാക്ക് വരെ കൊണ്ടെത്തിച്ചത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇവനൊക്കെ ഒരു മനുഷ്യനാണ്. മതബോധം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. സ്വന്തം ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറാൻ പറ്റാത്തവൻ നല്ലൊരു മനുഷ്യനല്ല എന്ന് ഞാൻ പറയുള്ളൂ. എന്ത് ദീനി ആയിട്ടും ഖുർആൻ പഠിച്ചിട്ടും ഏത് ഉസ്താദായിട്ടും പള്ളിയിൽ 5 നേരം നിസ്കരിച്ചിട്ടും ഒന്നും കാര്യമില്ല. അവൻ മാന്യനല്ല എന്നേ പറയുള്ളൂ. പക്ക വോയിസ് ക്ലിപ്പ് നമുക്ക് മനസ്സിലാക്കാം ഏത് രീതിയിലുള്ള സംഭാഷണമാണ് അയാൾ ആ ഭാര്യയോട് സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഒരു ഉസ്താദിന് ചേർന്നുള്ള സംഭാഷണമാണത് ഒക്കെ പോട്ടെ, ഒരു മനുഷ്യന് ചേർന്ന സംഭാഷണമാണ്. 1 വയസ്സായ കുട്ടിയുടെ കേക്ക് മുറിച്ചു. ആ കേക്ക് മുറിച്ചിന് സന്തോഷിക്കില്ല വേണ്ടത്. എന്നാൽ ഇയാൾ ഒരു കാര്യം ചെയ്യണം, ആഘോഷിക്കണമായിരുന്നു. ഈ പെണ്ണിനെ കൊണ്ടേ വീട്ടിൽ കൊണ്ടേ ആക്കി കൊടുത്തത് എന്തിനാന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. കാരണം ഈ പെണ്ണ് പല രീതിയിലുള്ള പരാതികൾ പെട്ടിട്ടുണ്ട്. ഈ ഗാർഹിക പീഡനത്തിൻ്റെ പരാതികളൊക്കെ ഉണ്ട്. ഇയാൾ നിരന്തരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇനി വല്ല പ്രശ്നം ഉണ്ടായിട്ട് വീട്ടിൽ കൊണ്ടേ ആക്കിയതാണോ ഒന്നും അറിഞ്ഞൂടാ. അപ്പം അവിടുന്ന് ഒരു കേക്ക് കട്ട് ചെയ്തു. 1 വയസ്സായ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അവരങ്ങനെ ആഘോഷിച്ചു അവിടെയുള്ള ആൾക്കാർ കൂടിയിട്ട് ചെറിയ രീതിയിൽ. അത് ഇയാളെങ്ങനെ അറിഞ്ഞ് വിളിച്ചിട്ട് ചീത്ത പറയാം, ഭാര്യ ചീത്ത പറയാം, നീ ആരടി, കൊച്ചിനെ ഇത് ബർത്ത്ഡേ ആഘോഷിക്കാൻ ഞാനില്ലാതൊക്കെ ചെയ്യാൻ ആയില്ലേ, അപ്പോൾ എനിക്ക് തന്നെ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോ എന്ന് പറഞ്ഞ് എന്നെ 3 തലാക്ക് ചൊല്ലിയിരിക്കുമെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത് ഈ രാഷ്മാണ്. അപ്പോൾ 2019 നിയമപ്രകാരം ത്വലാഖ് ഇല്ല എന്ന് പറയുന്നത് ഭയങ്കര ശിക്ഷയാണ്. ഓക്കെ, പിന്നെ വെറുതെ അങ്ങ് ഫോണിൽ കൂടെ ത്വലാഖ് ഇല്ല എന്നാൽ ത്വലാഖൊന്നും ആവൂല. ഈ മണ്ടനെ അറിയാത്തതുകൊണ്ടാണ്. ഇവിടെ തൊപ്പിയിട്ട് ഉസ്താദായിട്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ത്വലാഖ് ഇല്ല പറഞ്ഞാൽ സാക്ഷികൾ വേണം. അതിന് ഒരുപാട് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അല്ലാതെ ഞാൻ ഒഴിവാക്കിയതുകൊണ്ടൊന്നും കാര്യമില്ല, അതൊരു ഒഴിവാക്കലല്ല. ഇവനൊക്കെ എന്ത് ഉസ്താദാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവനൊക്കെ എന്ത് ദീനിയാണ്. ഇവനൊക്കെ മറ്റേ പണിക്ക് പോവുക നല്ല ഈ പണിക്ക്. അതേ ഞാൻ പറയുള്ളൂ. അല്ല, ഞാനിപ്പോൾ എന്താ ഇവനൊക്കെ പറയാം. ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഇത് കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ഈ ആളുകൾ കാരണം. ഇതുപോലത്തെ ഭയങ്കര ടോക്സിക്കായിട്ടുള്ള ഭർത്താക്കന്മാരുടെ പീഡനം അനുഭവിച്ച് അനുഭവിച്ച് ഒരുപാട് വളരെ മോശപ്പെട്ട നിലയിലോട്ട് പോയ പെൺകുട്ടികളുണ്ട്. അതുപോലെ ജീവിതം മടുത്തുപോയി, എനിക്ക് വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ പെൺകുട്ടികളുണ്ട്. അതിനൊക്കെ കാരണം ഇതുപോലത്തെ കിടങ്ങ് കെട്ടിയവന്മാരെ കിട്ടുന്നതുകൊണ്ടാണ്. കിടങ്ങന്മാരെ, മനുഷ്യത്വമില്ലാത്ത ആൾക്കാർ. ഇവർ വിചാരം ഞാൻ ഒരു പുരുഷനാണ്, അതുകൊണ്ട് ഞാൻ നിയന്ത്രിക്കുന്ന പോലെയാണ് എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ എൻ്റെ അടിമയാണ്, അവൾ ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ പാടുള്ളൂ, ഞാൻ പറയുന്ന പോലെ നടക്കാൻ പാടുള്ളൂ, എൻ്റെ കുട്ടീനെ ഞാൻ പറയുന്ന പോലെ വളർത്താൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൊരു അവകാശവും ഒരുമാതിരി ടോക്സിക്കായിട്ടുള്ളൊരു ക്യാരക്ടറുമാണ് ഈ പറഞ്ഞ ഇവനെപ്പോലത്തെ മക്കൾ കാണിക്കുന്നത്. യൂട്യൂബ് ചാനലായതുകൊണ്ട് അധികം മോശപ്പെടുത്തി സംസാരിക്കുന്നില്ല. ഓക്കെ, കാരണം അത് വളരെ ഇതാണ്, തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ദേഷ്യം തോന്നി. കാരണം ചെറിയൊരു പെൺകുട്ടി, 20 വയസ്സേ ആയിട്ടുള്ളൂ. ആ 20 വയസ്സ് പെൺകുട്ടിയുടെ അടുത്താണ് ഇവൻ ഇമ്മാതിരി സംസാരമൊക്കെ സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് നല്ലൊരു നടപടിയാണ്. എനിക്ക് തോന്നുന്ന ആ കുട്ടിയുടെ കല്യാണം ഒരു 19 വയസ്സിലേ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അധികം ഒരു മെച്യൂരിറ്റി കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. അതിന് മുമ്പേ ഈ കിഴങ്ങൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്തു വീട്ടുകാർ ഇവൻ്റെ പീഡനവും കാര്യങ്ങളും. ഒരു കുട്ടീൻ്റെ പിറന്നാൾ ആഘോഷിക്കാനാണ് ഇത്രയും വലിയ പുകിലുണ്ടാക്കിയത്. ഇതൊക്കെ ഒരു വിഷയമാണോ? അവൾ പറയുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ആ പെൺകുട്ടി പറയുന്നുണ്ട് അത് വിട്ട് കളാന്ന്, പോട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവൻ വിടുന്നില്ല, ഇവൻ അത് പിടിച്ച് തൂങ്ങുകയാണ്. ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് ആ പെൺകുട്ടി ഇമ്മാതിരി ഡയലോഗ് അടിച്ച് പീഡിപ്പിക്കണം. ഇവനൊന്നും വെറുതെ വിടരുത് കേട്ടോ. ഇവനെ ഈ പെൺകുട്ടി ഇവന് റിമാൻഡിലാണ്, കോടതി ജാമ്യം കൊടുത്തിട്ടില്ല. ഇത് കോടതി ജാമ്യം കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പെൺകുട്ടി പറയണം. പക്ഷെ പെൺകുട്ടി പറഞ്ഞില്ലെങ്കിൽ ഇവന് ജാമ്യം കിട്ടില്ല, അപ്പം നേരെ അകത്ത് പോകും. എൻ്റെ അഭിപ്രായത്തിൽ ഇവള് കൊടുക്കരുത്, ഇവൻ കുറച്ച് കാലം അകത്ത് കിടക്കണം, ഇവന് പഠിക്കണം. സത്യത്തിൽ ഇവൻ പഠിച്ചിട്ട് തന്നെ ഇറങ്ങാൻ പാടുള്ളൂ. കാരണം ഈ കേസെട്ടിനൊന്നും നമ്മൾ അങ്ങോട്ട് അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തലയിൽ കയറുന്ന നിരന്തരം. ഇപ്പം അടുത്ത് മലപ്പുറം മൊറയൂര് നടന്ന സംഭവം, നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിനെ ഉപദ്രവിക്കുക, അവസാനം ആ കുട്ടി സൂയിസൈഡ് ചെയ്തു. അപ്പോൾ ഇത് വേറെ സ്ഥലത്ത്. ഇതൊക്കെ മുസ്ലിംസ് ആൾക്കാർ കൂടുതൽ ചെയ്യുന്നത്. മുസ്ലിംസ് ആൾക്കാർക്കാണ് കൂടുതൽ ഇങ്ങനത്തെ, എനിക്കറിഞ്ഞൂടാ വിദ്യാഭ്യാസം കൂടിയോണ്ടാണോ കുറഞ്ഞുകൊണ്ടാണോ മതബോധം കൂടിയോണ്ടാണോ എന്നൊന്നും ഞാൻ അറിഞ്ഞൂടാ. ചിലപ്പോൾ മതബോധം കൂടിയോണ്ടാവാം, മതബോധം കൂടിയാലും പ്രശ്നമാണല്ലോ. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ഭാര്യമാരോട് പെരുമാറണം. ഭയങ്കര രസം തന്നെ ഇതൊക്കെ കാണാൻ. വെറുതെ അല്ല ആ പെൺകുട്ടികൾ കല്യാണം കഴിക്കണ്ടെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ആയിട്ട് തന്നെ ഇങ്ങനത്തെ ആണുങ്ങളെ കയ്യിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ ജീവിതം നായ നക്കിയതിൽ അപ്പുറമല്ലായിരിക്കും. ഇവനൊക്കെ ചെരുപ്പൂരി തല്ലണം. ആണുങ്ങളുണ്ടെങ്കിൽ ഇവനൊക്കെ തല്ലി ചെരുപ്പൂരി തല്ലുക വേണ്ടേ. ജയിലിൽ കൊണ്ടുപോയി നമ്മളെ ടാക്സും വാങ്ങി തീറ്റി പോറ്റില്ല വേണ്ടേ. ചെരുപ്പൂരി നല്ല നല്ല തല്ലല്ല അവനൊക്കെ. ഞാൻ അതേ പറയുള്ളൂ. ഇല്ല പിന്നെ എൻ്റെ ആ വർത്തമാനം കേട്ട് കഴിഞ്ഞാലേ ചൊറിഞ്ഞ് വരുന്നുണ്ട്. എൻ്റെ വോയിസ് ക്ലിപ്പ് കേട്ട് ആർക്കായാലും ചൊറിഞ്ഞു തന്നെ വരും, ഒന്ന് കൊടുക്കാൻ തോന്നും. അമ്മാതിരി ഡയലോഗാണ് ആ പെൺകുട്ടിൻ്റെ അടുത്ത് അടിച്ചത്. അവൻ ആരാ ഇതൊക്കെ പറയാന്? ഓനാരാ? അല്ല പിന്നെ എനിക്ക് വലിയ സ്ഥലത്ത് ഒരു അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല, വലിയ സംഭവമാണെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങളെ അഭിപ്രായം, വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ഇതുപോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തല്ലി ശരിയാക്കുക. നിങ്ങൾ അയൽവാസിയാണെങ്കിൽ ആരാണെങ്കിലും വേറെ വല്ല നിയമത്തിന് വിട്ടുകൊടുക്കല്ലേ വേണ്ടത്. തല്ല് തന്നെ, നല്ല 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 തല്ലല്ലേ ഇങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ ഗൈസ്, സ്കൂളൊന്നും പറയല്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.